മണ്ണത്പറമ്പ് മിൻഹാജുൽ ഫലാഹ് അക്കാദമിയിൽ ഹുബ്ബു റസൂൽ സമ്മേളനവും ആദ്യ ബാച്ച് വിദ്യാർത്ഥികൾക്കുള്ള ഹിഫ്ള് സനദ് ദാനവും നടക്കുന്നു.
25-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് ഹുബ്ബു റസൂൽ സമ്മേളനവും സനദ്ദാനവും നടക്കുകയാണ്. ആ മഹത്തായ പരിപാടിന്റെ ഉദ്ഘാടനം സെയ്ദ് ബ്രാലൻ തങ്ങൾ നേതൃത്വം നൽകും. ആ നേതൃത്വം നൽകുന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം ബഹു അത്തിപ്പറ്റ കുഞ്ഞാലു ബാഖവി ഉസ്താദ് ഉദ്ഘാടനം ചെയ്യുന്നു.
2025 ഓഗസ്റ്റ് 25 തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് അക്കാദമിയിലാണ് പരിപാടി. പ്രമുഖ പണ്ഡിതരും സാമൂഹിക സാംസ്കാരിക നേതാക്കളും ചടങ്ങിൽ പങ്കെടുക്കും. സയ്യിദ് PMS തങ്ങൾ ദുആക്ക് നേതൃത്വം നൽകും. സയ്യിദ് ഖാസിം കോയ ബാ അലവി, കുഞ്ഞാലു മുസ്ലിയാർ അത്തിപ്പറ്റ, മുസ്തഫ നദ്വി അൽ ഖാസിമി എടയൂർ, അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, മുഹമ്മദ് ഫൈസി അത്തിപ്പറ്റ, ഷെരീഫ് ഫൈസി എന്നിവർ ആശംസ പ്രഭാഷണം നടത്തും. ഈ പരിപാടിയിൽ അക്കാദമിയിൽ നിന്ന് ഹിഫ്ള് പൂർത്തിയാക്കിയ ആദ്യ ബാച്ച് വിദ്യാർത്ഥികൾക്ക് സനദ് നൽകും. ഖുർആൻ പഠനത്തിന്റെ പ്രാധാന്യം, പ്രവാചക സ്നേഹം, ഖുർആൻ അധിഷ്ഠിതമായ ജീവിതം നയിക്കേണ്ടതിന്റെ ആവശ്യകത തുടങ്ങിയ വിഷയങ്ങളിൽ പ്രഭാഷണങ്ങൾ നടക്കും. മണ്ണത്പറമ്പ് മിൻഹാജുൽ ഫലാഹ് ഖുർആൻ അക്കാദമിയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഈ പരിപാടി. ഖുർആൻ പഠന രംഗത്ത് കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ ഇത് സ്ഥാപനത്തിന് പ്രചോദനമാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പ്രസിഡന്റ് മുസ്തഫ നദ്വി അൽ ഖാസിമി എടയൂർ, ജനറൽ സെക്രട്ടറി റഫീഖ് ബാഖവി ചെർപ്പുളശ്ശേരി, ജനറൽ മാനേജർ മൊയ്തു സഖാഫി പുന്നക്കാട്, സംഘടനാ സെക്രട്ടറി സലീം ഫൈസി വെങ്ങാട്, ഹിഫ്സ് പ്രിൻസിപ്പാൾ സൈനുൽ ആബിദ് സഖാഫി കിനാലൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.